ഭാവിയിലെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ സ്ട്രൈക്കിംഗ് സോൺ പ്രതീക്ഷകളെ അടക്കി ഭരിക്കാൻ മാത്രം കപ്പാസിറ്റി ഉള്ള ഒരു മുതലാണ് വിക്രം പ്രതാപ് സിംഗ് എന്നെല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഇന്ത്യയിലെ പൊട്ടൻഷ്യലുള്ള മുന്നേറ്റ നിര താരങ്ങൾ തുടക്കത്തിലെ അവസരം കിട്ടാതെ ഇല്ലാതായി പോകുന്നതിൽ നിന്നും കുറച്ചൊക്കെയെങ്കിലും രക്ഷപ്പെട്ട ഒരു താരം തന്നെയാണ് വിക്രം പ്രതാപ് സിംഗ്. ആൾ മുംബൈ സിറ്റിയിലെത്തിയപ്പോൾ മുംബൈ സിറ്റി അദ്ദേഹത്തിനെ അവഗണിച്ചിട്ടില്ല, തഴഞ്ഞിട്ടില്ല. കൃത്യമായിട്ട് അദ്ദേഹത്തിന് വേണ്ട വിധത്തിലുള്ള ഓഫറുകളും പരിഗണനകളും ഒക്കെ നൽകി ഒരു മികച്ച താരമായിട്ട് തന്നെ അദ്ദേഹത്തിനെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ഡെബ്യൂ കോൾ നാഷണൽ ടീമിലേക്ക് കിട്ടി. അവിടെയും അത്യാവശ്യം പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് തുടർച്ചയായിട്ടുള്ള അവസരങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അദ്ദേഹം മുംബൈ സിറ്റി വിട്ട് ഇപ്പം ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറുകയാണ് എന്നാണ് ഏറ്റവും ലഭ്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ. അപ്പം പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മുംബൈ സിറ്റി എഫ് സിയുടെ യുവ മുന്നേറ്റ നിര താരമായിട്ടുള്ള വിക്രം പ്രതാപ് സിംഗ് അടുത്ത സീസണിൽ ഈസ്റ്റ് ബംഗാൾ എഫ് സിക്ക് വേണ്ടി ബൂട്ട് കിട്ടും. ഈസ്റ്റ് ബംഗാൾ ഇതിനോടകം തന്നെ ഒരു സ്ട്രൈക്കറുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ദിമിത്രിയോസ് ഡയമന്റക്കോസ് അവിടെ ഉണ്ടായിരിക്കും. മറ്റൊരു ഫോറിൻ സ്ട്രൈക്കർ വരുന്നുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ഇനിയും എത്ര സൈനികകൾ അവർ വിദേശത്ത് നിന്ന് തയ്യാറെടുക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ചുള്ള അവ്യക്തതകൾ സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുമ്പോൾ വിക്രം പ്രതാപ് സിംഗിന് മുംബൈ സിറ്റിയിൽ കിട്ടിയ പരിഗണനയെങ്കിലും കിട്ടുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കിട്ടണേ, കിട്ടട്ടെ എന്നൊക്കെയാണ് ആഗ്രഹം. വിക്രമിന് ചാൻസ് കിട്ടി അവൻ ഒരു നല്ല ടോപ്പ് ക്ലാസ് മുന്നേറ്റ നിര താരമായിട്ട് വന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റിയേനെ.